എൻ്റെ പേര് അസ്ന. ഇതെൻ്റെ ആദ്യത്തെ കഥ എന്ന് പറയാം. ഞാൻ എറണാകുളം അഥവാ കൊച്ചി, കൃത്യമായി പറഞ്ഞ ആലുവ. എനിക്ക് വയസ്സ് 34. കല്യാണം കഴിഞ്ഞു, ഡിവേഴ്സായി. ഇപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു ഫ്ലാറ്റിൽ. ഞാൻ ഒരു പേര് കേട്ട തുണിക്കടയിൽ ജോലി ചെയ്യുന്നു. ഇനി പറയാൻ പോകുന്നത് എൻ്റെ ഫ്രണ്ടായ ഒരുത്തൻ അഥവാ എൻ്റെ ബെസ്റ്റി മനുവിനെ പറ്റിയാണ്. ഈ ഡിവേഴ്സ് കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഒറ്റപ്പെടലിൽ നിന്ന് മാറ്റിയവൻ അവൻ്റെ കല്യാണം വരെ എൻ്റെ കൂടെ അവനുണ്ടായിരുന്നു. ഇന്ന് അവൻ്റെ കല്യാണം കഴിഞ്ഞു, ലണ്ടനിൽ സെറ്റിൽഡാണ്. അതൊന്നുമല്ല ഇവിടുത്തെ കാര്യം. അവൻ്റെ പൂർണ്ണ സമ്മതത്തോടു കൂടി എഴുതുന്ന കഥയാണ്. ഇനി കഥയിലേക്ക് വരാം. നിലാവ് വിരിയണ രാത്രി മട്ടുപ്പാവിൽ നിലാവിനെ നോക്കി ഇരിക്കുകയായിരുന്നു മനു. എന്താ ഇങ്ങനെ? ജീവിതം മോശമാണോ? അതോ ഇതാണോ ജീവിതം? 24 വയസ്സ് കഴിഞ്ഞ് ഡിഗ്രിയൊക്കെ കഴിഞ്ഞപ്പോൾ മുതൽ മനു ചിന്തിച്ചു തുടങ്ങിയാണ്. ഒറ്റയ്ക്കുള്ള ഒരു വീട്ടിൽ ആരുമില്ലാതെ ജീവിക്കുന്ന ഒരു മനു എന്ന് തന്നെ പറയാം. അച്ഛനും അമ്മയും ചേച്ചിയുടെ കൂടെ ലണ്ടനിൽ പോയിട്ട് കാലം കുറേയായി. അവർക്കു ലണ്ടൻ ഇഷ്ടപ്പെട്ടു. ഇനി തിരിച്ചു വരില്ല അത്രയേ. താനിപ്പോൾ ജീവിച്ചിരിക്കുവോ ഇല്ലയോ എന്ന് പോലും അവർക്കറിയില്ല. എന്നാൽ തൻ്റെ വിഷമം അല്ലെങ്കിൽ വിശേഷമെങ്കിലും തിരക്കാൻ അവർക്ക് സമയവുമില്ല. മനു എപ്പോഴെങ്കിലും ആലോചിക്കും, എൻ്റെ കൂടെ ആരെങ്കിലും ഒന്ന് ഒപ്പമുണ്ടായിരുന്നെങ്കിലെന്ന്. അവൻ സ്വയം നിലാവിൽ നോക്കി അത് എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇന്ന് എൻ്റെ അച്ഛൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. അങ്ങനെ പലതും ആലോചിച്ചിരുന്നു. ആ വലിയ രണ്ടു നില വീട്ടിൽ അവൻ ഒറ്റയ്ക്കാണ്, ആരുമില്ലാത്ത ഒരു ജീവിതം. ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ആരോ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടത്. അവൻ വാതിൽ തുറന്നു. അത് വേറെ ആരുമല്ല, അയലത്തെ വീട്ടിലെ റോസ്ലി ചേച്ചിയാണ്. ചേച്ചിയെ പറ്റി പറഞ്ഞ ചേച്ചിയല്ല അത്, മറിച്ച് ഒരു ആൻറ്റി തന്നെയാണ്. അവർക്ക് അങ്ങനെ വിളിക്കുന്നത് ഇഷ്ടമല്ല. അതായത് 32 വയസ്സ് കാരിയാണെന്നാണ് അവരുടെ വിചാരം. പക്ഷേ അവർക്ക് 45 വയസ്സുണ്ട്. അവരെ കാണാൻ തന്നെ നല്ല നീളമുള്ള സ്ട്രേറ്റ് ചെയ്ത മുടി, പിന്നെ നല്ല വെളുത്ത നിറവും, അവർ നടക്കുമ്പോൾ നിറഞ്ഞു തുളുമ്പുന്ന പിന്നഴകും കാണാൻ തന്നെ നല്ല രസമാണ്. എന്നാൽ മനുവിന് അവൻ്റെ ശരിക്കും പറഞ്ഞാൽ അമ്മയെ പോലെ തന്നെയായിരുന്നു ആ ചേച്ചി. എപ്പോഴും മനുവിന് കൂട്ടുള്ളത് ആ ചേച്ചി തന്നെയായിരുന്നു. എന്ത് വിഷമം ആ ചേച്ചിയോട് തുറന്നു പറയുന്നത്. എന്നാൽ ആ ചേച്ചിയുടെ ഉദ്ദേശം വേറെയായിരുന്നു. മനു പെട്ടെന്ന് ചോദിച്ചു, ചേച്ചി ഇതെന്താ പതിവില്ലാതെ രാവിലെ? റോസ്ലി പറഞ്ഞു, പതിവില്ലാതെ ഓരോന്നും നടക്കുമ്പോൾ അതറിയാൻ എനിക്കും ആഗ്രഹമുണ്ടല്ലോ. മനു ചോദിച്ചു, എന്താ ചേച്ചി മനസ്സിലായില്ല?
നീ അകത്തേക്ക് വാ. റോസ്ലി അപ്പോഴേക്കും വീടിന്റെ അകത്ത് കയറി. റോസ്ലി വേഗം വാതിലടച്ചു. സാധാരണ അങ്ങനെ അടയ്ക്കാൻ ഉള്ളത് പതിവാണ്. മനു ചോദിച്ചു, ചേച്ചി ചക്കി സ്കൂളിൽ പോയോ? റോസ്ലി ദേ ഇപ്പം പോയതേയുള്ളൂ, ബസ് കയറ്റി വിട്ട് ഇങ്ങ് ഞാൻ വന്നതാ. എന്താ ചേച്ചി പതിവില്ലാതെ ഇങ്ങോട്ട്? നീ എന്താടാ ഇന്ന് ജോലിക്കും പുറത്തും ഒന്നും പോവാത്തത്? അതെന്താ അറിയോ, ചേച്ചിയാണ് അവനക്ക് ജോലി അന്വേഷിച്ചതും കണ്ടുപിടിച്ചതുമൊക്കെ. അതുകൊണ്ടാണ് ചേച്ചി ചോദിക്കുന്നതും അവനോട്. ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ നീ എന്താ രാത്രി വീടിന്റെ ഫ്രണ്ടിലിരുന്ന് മേപ്പോട്ട് നോക്കിയിരുന്നേ? എന്താ നിന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നത്? അത് പിന്നെ പറയാൻ ചേച്ചി. മനു ഇരുന്ന് വിയർത്തു. റോസ്ലി, നീ പറഞ്ഞോ കേക്കട്ടെ. മനു പറഞ്ഞു, വേണ്ട ചേച്ചി, അത് ശരിയാവില്ല, ഞാൻ പിന്നെ പറയാം. ഞാൻ പിണങ്ങും കേട്ടോ. റോസ്ലി പറഞ്ഞു. എന്നാ ഞാൻ പറയാം. ഒന്നുമില്ല ചേച്ചി, ഒറ്റപ്പെടലിന്റെ വേദന. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ കൂട്ടിയിരുന്നാൽ മതിയല്ലോ. ഓരോന്നും ആലോചിച്ച് അങ്ങനെ ഞാൻ മുകളിലിരുന്നതാ എന്നവൻ എങ്ങനെയൊക്കെയോ തപ്പിയും തടഞ്ഞും പറഞ്ഞു അവരോട്. റോസ്ലി അവനെ ദയനീയമായി നോക്കി. എന്നിട്ട് അവന്റെ അരികിൽ വന്നിരുന്നു. മുഖമുയർത്തി റോസ്ലി പറഞ്ഞു, എടാ നീയൊന്ന് ഇങ്ങോട്ട് നോക്കിയേ. മനുവിനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവർ അവർക്ക് നേരെ മനുവിന്റെ മുഖം തിരിച്ചു. മനു ഒന്ന് നാണിച്ചു. റോസ്ലി അവന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു, എടാ നിനക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും എന്നോട് പറയാമെന്ന്. അതും പറഞ്ഞ് റോസ്ലിൻ അവന്റെ തുടയിൽ ഒരു നുള്ളു കൊടുത്തു. ഹാ ചേച്ചി വേദനിക്കുന്നു. നീ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ഓരോന്നും ആലോചിച്ചു കൊണ്ടാടാ നിനക്ക് ഇങ്ങനെ വിഷമിക്കുന്നത്. ഒരു കാര്യം ചെയ്യാം, ഇന്ന് രാത്രി ഞാൻ ഇവിടെ വന്ന് കിടക്കാം, എന്തേ? മനു പെട്ടെന്ന് തിരിച്ചു ചോദിച്ചു, ചേച്ചിക്കത് ബുദ്ധിമുട്ടാവില്ലേ? റോസ്ലി, എന്ത് ബുദ്ധിമുട്ട്? എനിക്കെന്താ, എന്റെ മോനെ പോലെയല്ലേ. എന്റെ മോൻ എന്തെങ്കിലും വന്നാൽ ഞാൻ വേണ്ട കൂടെ ഉണ്ടായിരിക്കാം. മനു, അത് പോട്ടെ ചേച്ചി, ചേച്ചി ചായ കുടിച്ചിട്ടാണോ വന്നത്? ഇല്ല ഇല്ല, ഞാൻ ചായയൊന്നും കുടിച്ചിട്ടില്ല. അതും പറഞ്ഞ് റോസ്ലി നേരെ മനുവിന്റെ അടുക്കളയിലേക്ക് കയറി. അവർ ചായ വയ്ക്കാനുള്ള പുറപ്പാടിലാണെന്ന് മനുവിന് മനസ്സിലായി. മനുവും പെട്ടെന്ന് അടുക്കളയിലേക്ക് കയറി, ചേച്ചി ഞാനും എന്തെങ്കിലും സഹായം ചെയ്യണോ എന്ന് ചോദിച്ചു. എടാ നിന്റെ സഹായമൊന്നും എനിക്ക് ഇപ്പം വേണ്ട, ആവശ്യമുള്ളപ്പോൾ ഞാൻ ചോദിച്ചോളാം എന്ന് പറഞ്ഞ് അവർ ഒരു കള്ളച്ചിരിയിൽ മനുവിനെ നോക്കി. മനു പെട്ടെന്ന് കുസൃതിയോടെ അവളോട് ചോദിച്ചു, ചേച്ചി ഇന്ന് രാത്രി ഇവിടെ കിടന്നാൽ ചക്കി ഒറ്റയ്ക്കാവില്ലേന്ന്? റോസ്ലി പറഞ്ഞു, നീ പേടിക്കണ്ട, ചക്കി ഉറങ്ങുമ്പോൾ ഞാനിവിടെ വരാം. നീ വാതിൽ ലോക്ക് ചെയ്യാതെ ഇരുന്നാൽ മതി. ശരി ചേച്ചി. റോസിലയ്ക്ക് അവിടുന്ന് പോകാൻ തോന്നിയില്ലെങ്കിലും ഇപ്പോൾ ഞാൻ പോയിട്ട് വരാം എന്ന് മനുവിനോട് പറഞ്ഞു. മനു ബെഡിൽ പോയി കിടന്ന് തിരിഞ്ഞും മറിഞ്ഞും ചിന്തിക്കാൻ തുടങ്ങി. ചേച്ചി തന്റെ അടുത്ത് നിൽക്കുമ്പോൾ അവരുടെ ആ വിയർപ്പിൻ ഗന്ധം അവന് നല്ലപോലെ ഇഷ്ടമായെന്ന് പോലെ തോന്നി. അങ്ങനെ അവൻ ഓരോന്നും വേണ്ടുന്നതും വേണ്ടാത്തതും ഒക്കെ ആലോചിച്ചിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവന് ആ കിടന്ന കിടപ്പിൽ ഒരു ഐഡിയ തോന്നി. പെട്ടെന്ന് ലാപ്ടോപ്പ് എടുത്ത് ഇന്റർനെറ്റ് ഓൺ ചെയ്ത് അവൻ ഇന്ന് രാത്രിയിൽ സംഭവിക്കാൻ പോകുന്നത് മനസ്സിലോർത്തിട്ട് അതെല്ലാം തിരയാൻ തുടങ്ങി. പെട്ടെന്ന് അവൻ ഉദ്ദേശിച്ചതുപോലെയുള്ള ഒരു ഫിലിം അവിടെ കണ്ടു. അവൻ അതിൽ വിരൽ അമർത്തി.